എല്ലാവരെയും ഏറെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി ഇന്നത്തെ ദിവസത്തേക്ക് നമ്മൾ welcome ചെയ്യുകയാണ്. സോ അന്നയുടെ ഫാൻസ് ഒരുപാട് സമയമായിട്ട് രാമനാട്ടുകരയിലുണ്ട് കേട്ടോ, സുരഭി മാളിലുണ്ട്. സോ നമ്മുടെ ഈ യൂണിസെക്സ് സലൂൺ ഇനി മുതൽ രാമനാട്ടുകരയുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് മാറ്റുകൂടാൻ പോവുകയാണ്, മാറ്റേറാനായിട്ട് പോവുകയാണ്. സൗന്ദര്യ പരിപാലനത്തിന് ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാത്തരം സർവീസസും ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കിക്കൊണ്ട് ലാച്ചൂസ് ലാഷ് the beauty സലൂണിനെ ഇന്ന് നിങ്ങൾക്കായിട്ട് സമ്മാനിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ആക്ട്രസ് അന്ന രാജനാണ് നമ്മുടെ കൂടെയുള്ള. അങ്കമാലി ഡയറീസ് തൊട്ട് നമ്മുടെ ലിച്ചി ആയിക്കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയിട്ടുള്ള പ്രിയപ്പെട്ട ആക്ട്രസ് ആണ്. ഇനി ലിച്ചിയാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്, കേൾക്കാം.
ഹലോ, പോരാ. ഹലോ. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. മഴയത്തും നിങ്ങൾ എത്തിയല്ലോ എന്നെ കാണാനായിട്ട്. അപ്പോൾ ലെച്ചൂസ് ലച്ച് എന്ന ബ്യൂട്ടി സലൂൺ നിങ്ങൾക്കായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇനി സുരഭി മാളിലും വെച്ച് നിങ്ങൾക്കിനി മനോഹരിയാവാം, സുന്ദരിയാവാം, ബ്യൂട്ടിഫുൾ ആവാനായിട്ട് ലെച്ചൂസ് ലച്ച് നിങ്ങൾക്ക് ദേ ഇവർ നമ്മൾ മൂന്ന് പെൺമടകൾ കൂടെ സമർപ്പിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ബിഗ് അപ്ലോസ് കൊടുക്കട്ടെ? വേണ്ടേ? ഒരു കയ്യടി തരോ? So thank you, love you, love you so much.
Thank you so much Lichi. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. സോ ഏറെ സ്നേഹത്തോടു കൂടി ഇന്ന് രാമനാട്ടുകരയ്ക്ക് വേണ്ടി നമ്മുടെ ഈ സുരഭി മാളിന് വേണ്ടി നമ്മൾ സമ്മാനിക്കാൻ പോവുകയാണ് ലച്ചൂസ് ലാഷ് the beauty salon. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച്, നമ്മുടെ മാനേജിങ് പാർട്ട്നേഴ്സിനെയൊക്കെ സംബന്ധിച്ച് ഇന്ന് സ്വപ്ന തുല്യമായിട്ടുള്ളൊരു ദിവസമാണ്, അല്ലെങ്കിൽ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ ഒരു ദിവസം കൂടിയാണ്. സോ നമ്മുടെ ഈ വലിയ സന്തോഷത്തിൽ പങ്കുചേരാനായിട്ടാണ് മുഴുവൻ രാമനാട്ടുകരയും ഇന്ന് സുരഭി മാളിൽ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. അപ്പോൾ ഏറെ സ്നേഹത്തോടു കൂടി എല്ലാവരെയും welcome ചെയ്യാണ്. ഇനി നമ്മളുടെ പ്രിയപ്പെട്ട മഞ്ജുഷ മാം നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഈ മുഴുവൻ സന്തോഷം മാം രണ്ട് വാക്കിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്.
Good evening all.